ലൈഫിൽ എനിക്കങ്ങനെ വമ്പൻ സ്വപ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് വളരെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉള്ളു. അപ്പോൾ ഈ ഒരു വൺ കെ സെലിബ്രേഷൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് അടിച്ചതിനാണോ ഇവളീ ഭ്രാന്ത് കാണിക്കണേന്ന് വിചാരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ അറിഞ്ഞ കാര്യമല്ല കേട്ടോ. എനിക്കെൻ്റെ അനിയത്തിക്കുട്ടി എനിക്ക് സർപ്രൈസ് ആക്കി തന്നതാണ് കേട്ടോ ഈ ഒരു എന്താ പറയുക കേക്കും കാര്യങ്ങളുമൊക്കെ. ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ്. എനിക്ക് അത്രയും എനിക്ക് അറിയില്ല, എനിക്ക് ആ ഒരു ഡേയിലെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകളില്ല, അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ വണ്ടർ അടിച്ച് നിൽക്കുകയാണ്. അപ്പം ഇത് എന്താ പറയുക, ആൾ എനിക്ക് ഇങ്ങനെ ഒരു മൊമെൻ്റ് ഉണ്ടാകുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഓണത്തിൻ്റെ സമയത്താണ് ഈ ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഈ ഒരു കേക്കൊക്കെ എനിക്ക് സർപ്രൈസായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓണമായതുകൊണ്ട് തന്നെ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനൊരു കേക്കൊക്കെ ചെറിയതാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വൺ കെ അല്ല, ഒരു വൺ മില്യൺ ആണ് അടിച്ചതെന്നുള്ളൊരു ഇതാണ് കേട്ടോ എനിക്ക്. അതായത് എനിക്ക് വളരെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ. അപ്പം ഞാനൊരിക്കലും വൺ മില്യൺ അടിക്കുമെന്നോ അങ്ങ അങ്ങനെയൊന്നും എനിക്ക് അങ്ങനെ സ്വപ്നങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. എനിക്ക് എന്താ പറയുക, എനിക്ക് യൂട്യൂബിൽ എനിക്ക് വീഡിയോസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കത് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്. എനിക്കതിൽ മോണിറ്റൈസേഷൻ ആയോ അല്ലെങ്കിൽ എനിക്കതിൽ നിന്ന് ക്യാഷ് കിട്ടുന്നുണ്ടോ കാര്യങ്ങളൊന്നുമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻറ്റ്. എനിക്കതൊരു എന്താ പറയുക, എനിക്കൊരു പ്രത്യേക സന്തോഷം അത് തരുന്നുണ്ട് കേട്ടോ. എനിക്ക് വീഡിയോസ് ചെയ്യാൻ ഇഷ്ടമാണ്. അതിലേറ്റവും കൂടുതൽ എന്നെ ആകർഷിക്കുന്ന ഒരു കാര്യം യൂട്യൂബിലെന്ന് പറയുന്നത് ഇതൊക്കെ എനിക്ക് മെമ്മറീസാണ്. എനിക്ക് പിന്നീട് ഞാൻ എനിക്ക് എന്നെ കാണാനും അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ കാണാനും ഹസ്ബൻഡിനെ ആണെങ്കിലും എൻ്റെ ഫാമിലീനെ ആണെങ്കിലും ഇവരെ എല്ലാവരെയും കാണാൻ എനിക്ക് അല്ലെങ്കിൽ ഇതൊക്കെ എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ല മൊമെൻറ്റ്സായിട്ട് എനിക്ക് പിന്നീട് കാണാൻ പറ്റുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഹെയർ കെയറിങ് അതെനിക്ക് എന്താ പറയുക, എനിക്ക് എന്താ എനിക്ക് റിസൾട്ട് തന്നിട്ടുള്ള കാര്യങ്ങളും എന്നെ സഹായിച്ചിട്ട് ഉള്ള കാര്യങ്ങളും ഒക്കെ ജെന്യുവിനായിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അതിൽ ഞാൻ ഒരു കള്ളത്തരങ്ങളോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളത് വീഡിയോസ് നിങ്ങൾക്ക് ചിലപ്പോൾ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ ഒരു നിമിഷം എൻ്റെ ലൈഫിൽ ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സർപ്രൈസ് എനിക്ക് കിട്ടുമെന്നൊന്നും ഒരിക്കലും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് നൽകിയത് എൻ്റെ അനിയത്തിക്കുട്ടിയാണ്, ദേ ഇവളാണ് കേട്ടോ എനിക്ക് ഈ ഒരു സർപ്രൈസ് തന്നത്. അപ്പം എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ല. എനിക്ക് എന്താ പറയുക, ഇതെനിക്ക് സമ്മാനിച്ച നിങ്ങളോടും അതുപോലെ തന്നെ എൻ്റെ അനിയത്തി കുട്ടിയോടുമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ എന്താ പറയുക എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കാനുള്ളത്. എൻ്റെ ഒരു രണ്ട് രണ്ടര വർഷത്തെ ഹാർഡ് വർക്ക്, സ്വപ്നം എല്ലാം കൂടി ചേർന്നിട്ട് അതിൻ്റെ ഒരു റിസൾട്ടാണ് കേട്ടോ ഈ ഒരു സന്തോഷം, ഇപ്പം എനിക്ക് കിട്ടിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എത്ര ഹാർഡ് വർക്ക് ഇട്ടിട്ടുണ്ടോ അതിൻ്റെ ഹാർഡ് വർക്കിന് റിസൾട്ട് നമുക്ക് ചിലപ്പം ആ ഒരു സമയത്ത് കിട്ടിയെന്നുണ്ടാകില്ല. പക്ഷെ ഉറപ്പായിട്ടും അത് നിങ്ങളെ തേടി വരും. നിങ്ങൾക്കതിൻ്റെ ആ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും അനുഭവിക്കാൻ പറ്റും കേട്ടോ.